السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഹിജറക്ക് ശേഷമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം ഒരു രംഗം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ വിവരണത്തിൽ നിന്ന് എന്തായിരുന്നു അഹ്ലുസുഫയുടെ ജീവിതം എന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിയായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മദീന പള്ളിയിൽ താമസിക്കുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ 10-70ഓളം ആളുകൾ, ഞങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു ആ കൂട്ടത്തിൽ? ഇൻ കുൻതു ലഅഅ്തമിദു ബികബിദി അലൽ അർളി മിനൽ ജൂഅ്. വിശപ്പ് സഹിക്കാഞ്ഞിട്ട് ഞാൻ എന്റെ വയറും ചുരുട്ടി പിടിച്ചുകൊണ്ട് പള്ളിയിൽ ഞാൻ കമഴ്ന്നടിച്ച് കിടക്കാറുണ്ട്. വിശന്നുകൊണ്ട് ഞാൻ തേങ്ങി തേങ്ങി കരഞ്ഞവിടെ കഴിച്ചു കൂട്ടാറുണ്ട്. എനിക്ക് എഴുന്നേറ്റിരുന്ന് നിസ്കരിക്കാൻ പലപ്പോഴും സാധ്യമാകാതെ വരുമ്പോൾ സഹീഹുൽ ബുഖാരിയിൽ കാണാം, വൈൻ കുൻതു ലഅശുദ്ദുൽ ഹജറ അലാ ബത്നി മിനൽ ജൂഅ്. എന്റെ വയറ്റത്ത് ഞാൻ പലപ്പോഴും കല്ലുകൾ വെച്ച് കെട്ടും. കല്ല് വെച്ച് കെട്ടിയിട്ട് നിസ്കാരത്തിൽ നിൽക്കാനുള്ള ഒരു ശേഷിക്ക് വേണ്ടി ഞാൻ അങ്ങനെ നിൽക്കും. പലപ്പോഴും വലഖദ് ഖഅദ്തു യൗമൻ, ഒരു ദിവസം ഞാൻ എന്തു ചെയ്തു? ഒരിക്കൽ ഞാൻ അലാ തരീഖിഹിമുല്ലദീ യഖ്റുജൂന മിൻഹു, ആളുകളൊക്കെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിറങ്ങുന്ന വഴിയിൽ ഞാൻ പോയിട്ടിരുന്നു. എന്തിനാ ഇരുന്നത് എന്നറിയോ? എന്റെ അവസ്ഥ കണ്ടിട്ടാരെങ്കിലും എന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കാൻ. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നു. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയും, ആളുകൾ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന മദീന പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന ആ വാതിലിന്റെ സമീപത്ത് ഞാൻ അവിടെ പോയിരുന്നു. ഫമറ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിലെ കടന്നുപോയി. ഫസഅൽതുഹു അൻ ആയത്തിൻ മിൻ കിതാബില്ലാഹ്, ഒരായത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ കിതാബിൽ നിന്നുള്ള ഒരായത്തിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്താണ് ആയത്തിന്റെ ഉദ്ദേശം? ബാക്കി അദ്ദേഹം പറയുന്നത് കേട്ടോളൂ. മാ സഅൽതുഹു ഇല്ലാ ലിയുശ്ബിഅനി, എനിക്ക് ആ ആയത്ത് അറിയാഞ്ഞിട്ടല്ല, എനിക്ക് ആ ആയത്തിന്റെ അർത്ഥം അറിയാഞ്ഞിട്ടല്ല, ആ ആയത്ത് ഇങ്ങനെ ചോദിക്കുമ്പോ എന്റെ അവസ്ഥ കണ്ടിട്ട് എന്താണ് അബൂഹുറൈറയുടെ സ്ഥിതി എന്ന് എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എനിക്ക് ഭക്ഷണം തരുമോ എന്ന് വിചാരിച്ചിട്ട്. ആയത്ത് പഠിക്കാൻ ചോദിച്ചതല്ല ഞാൻ, ആയത്തിന്റെ അർത്ഥം തിരിയാഞ്ഞിട്ട് ചോദിച്ചതുമല്ല, ഞാനൊരു സന്ദർഭം എടുത്തിട്ടാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയണേ, ഞാൻ അബൂബക്കറിനെ കണ്ടപ്പോ ഞാനൊരു ആയത്തിനെ കുറിച്ച് ചോദിച്ചു. എന്തിന്? എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ. അപ്പൊ എന്നെ കൂട്ടിക്കൊണ്ടുപോയാലോ എനിക്ക് ഭക്ഷണം കിട്ടുമല്ലോ, എന്റെ വിശപ്പ് മാറുമല്ലോ. അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഫമറ വലം യഫ്അൽ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വാഭാവികമായും അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്ത് പിരിഞ്ഞുപോയി. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല, അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഫമറ ഉമർ ബി ഉമർ, പിന്നീട് ഉമറിന്റെ അരികിലൂടെ നടന്നുപോയി. ഫസഅൽതുഹു അൻ ആയത്തിൻ മിൻ കിതാബില്ലാ, അല്ലാഹുവിന്റെ കിതാബിൽ നിന്നുള്ള ഒരായത്തിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോടും ചോദിച്ചു. മാ സഅൽതുഹു ഇല്ലാ ലിയുശ്ബിഅനി, എന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തോടും ആയത്ത് ചോദിച്ചു. അദ്ദേഹം ഇഖ്ലാസോടുകൂടി ആയത്തിനെ പറ്റി പറഞ്ഞു തന്നു, അദ്ദേഹം കടന്നുപോയി, എന്നെ വിളിച്ചില്ല. സുമ്മ മർറ ബി അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീടതാ ഇറങ്ങി വരുന്നു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫതബസ്സമ ഹീന റആനി, എന്നെ കണ്ടപ്പോ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് മനസ്സിലായി, എന്റെ കാര്യം നബി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്റെ പ്രശ്നം ആയത്തിന്റെ അർത്ഥം ചോദിക്കലോ ആയത്തൊന്നുമല്ല, വിശന്നിട്ടാണ് അബൂഹുറൈറ ഇരിക്കുന്നത് എന്ന് നബി തങ്ങൾക്ക് മനസ്സിലായി. എന്നെ കണ്ടപാടെ ഒന്ന് പുഞ്ചിരിച്ചു. വഅറഫ മാ ഫീ നഫ്സി വമാ ഫീ വജ്ഹി, എന്റെ മനസ്സിലുള്ളത്, എന്റെ മുഖത്തുള്ളത്, എന്റെ പ്രയാസം അവിടുന്ന് വായിച്ചു, അവിടുന്ന് മനസ്സിലാക്കി. സുമ്മ ഖാല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബാഹിർ, സ്നേഹത്തോടെ നബി വിളിക്കാണ്, യാ അബാഹിർ അബൂഹുറൈറ. അപ്പൊ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു, ലബ്ബൈക യാ റസൂലല്ലാഹ്. നബി തങ്ങൾക്ക് മറുപടി കൊടുക്കണം, എന്താ നബിയെ, ദേ ഞാൻ ഇവിടെ ഉണ്ട്. ഖാല ഇൽഹഖ്, വന്നോളൂ, പോരൂ എന്റെ കൂടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഫതബിഅ്തുഹു, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനെ അനുഗമിച്ചു. ഫദഖല, അല്ലാഹുവിന്റെ റസൂൽ വീട്ടിലേക്ക് പ്രവേശിച്ചു. ഫസ്തഅ്ദന, അപ്പൊ ഞാൻ അനുവാദം ചോദിച്ചു, ഞാൻ വീട്ടിലേക്ക് കടന്നോട്ടെ. അതിഥിയായി കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ പോലും വീട്ടുകാരൻ കയറുന്ന പിന്നാലെ കയറിക്കൂടാ എന്നർത്ഥം. വീട്ടുകാരൻ കയറിയിട്ട് വീണ്ടും സമ്മതം ചോദിക്കുന്നു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. ഫഅദിന ലീ, എനിക്ക് അനുവാദം തന്നു. ഫദഖല, അങ്ങനെ ഞാൻ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ ഫവജദ ലബനൻ ഫീ ഖദഹിൻ, ഒരു കപ്പില് ഒരൽപ്പം പാലിരിപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ ചെന്നപ്പോ തന്റെ വീട്ടിൽ എന്താ ഉള്ളത്? ഒരു കപ്പിൽ, ഒരു കോപ്പയിൽ പാലുണ്ട്. പ്രവാചകൻ ചോദിച്ചു വീട്ടുകാരോട്, മിന്നൈന ഹാദൽ ലബൻ, എവിടുന്നാ ഈ പാല് കിട്ടിയത്? എവിടുന്നാണ് പാല് കിട്ടിയത്? അവിടെ കറക്കാനൊന്നുമില്ല, പിന്നെ എവിടുന്നാ പാല്? ഖാലു, അവര് പറഞ്ഞു, അഹ്ദാഹു ലക ഫുലാൻ ഔ ഫുലാന, ഏതോ ഒരു സഹാബിയുടെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു സഹാബ വനിതയുടെ പേര് പറഞ്ഞു, പേരേതാന്ന് ഓർമ്മയില്ല, നിങ്ങൾക്ക് ഹദിയയായി കൊടുത്തയച്ചതാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇൽഹഖ് ഇലാ അഹ്ലി സുഫ ഫദുഹും ലീ, പോകൂ പള്ളിയിലേക്ക് പോയിട്ട് താങ്കളുടെ കൂട്ടുകാരെ, ആ പള്ളിയിൽ കഴിയുന്ന സുഫത്തിന്റെ ആളുകാരെ മുഴുവൻ ഇങ്ങോട്ട് വിളിക്കൂ. ഖാല, അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയും, ആ നേരത്തിന്റെ മനസ്സിൽ തോന്നിയൊരു വിഷമം, ആ നേരത്തിന്റെ മനസ്സിൽ തോന്നിയ ഒരു സങ്കടം, ഒരു ദുഃഖം. അതെന്താ? ഒരു കോപ്പ പാലാവിടെയുള്ളത്, അത് കുടിക്കാൻ ആർത്തിയോടെ ഞാൻ നിൽക്കുന്ന നേരത്താണ് അള്ളാന്റെ റസൂൽ എന്നോട് പറയുന്നത്, പോകൂ അബൂഹുറൈറ, കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു കൊണ്ടുവരൂ. എങ്ങനെ ഒരു കപ്പ് പാല് എനിക്ക് പോലും കുടിച്ചാൽ ദാഹം തീരില്ലെന്ന് എനിക്ക് തോന്നുമാറൊരൽപ്പം മാത്രം ഈ കപ്പിൽ ബാക്കിയിരിക്കുന്ന പാല് എനിക്ക് പോലും കുടിച്ചാൽ ദാഹം മാറില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയ നേരത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറയുന്നത് 10-100ഓളം വരുന്ന ആളുകളെയും കൂട്ടി വീട്ടിലേക്ക് കയറി വരാൻ. എന്റെ മനസ്സിൽ വല്ലാത്ത വിഷമവും സങ്കടമൊക്കെ തോന്നി. അദ്ദേഹം പറയാണ്, ആ അവസരത്തിലും ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ കൽപ്പന അത് സ്വീകരിക്കലാണല്ലോ എന്റെ ബാധ്യത. അതുകൊണ്ട് തന്നെ എനിക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കാൻ എനിക്ക് സാധ്യമല്ലല്ലോ എന്ന് മഹാനവറുകൾ മനസ്സിൽ ചിന്തിച്ചു. മഹാനവറുകൾ മനസ്സിൽ ചിന്തിച്ചു. അദ്ദേഹം മനസ്സിലിങ്ങനെ പറഞ്ഞു, ഇത് കുടിക്കാൻ ഞാനല്ലേ അവകാശി, ഇത് കുടിക്കാൻ ഞാനല്ലേ അർഹൻ, ഞാനല്ലേ പ്രവാചകന്റെ മുമ്പിൽ ആദ്യമായി ഇതിനു വേണ്ടി വന്നു നിന്നത് എന്നൊക്കെ ഞാൻ എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പന അത് പാലിക്കലാണല്ലോ എന്റെ ഏറ്റവും വലിയ ബാധ്യത എന്ന നിലക്ക് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതുപോലെ ഫഅതൈതുഹും, ഞാൻ പള്ളിയിലേക്ക് ചെന്നു.
ദഅഉതുഹും, ഞാൻ അവരെ മുഴുവനും വിളിച്ചു. ഫഅഖ്ബലൂ, എല്ലാവരും വന്നു. ഫസ്തഅ്ദനൂ, അള്ളാന്റെ റസൂലിനോട് എല്ലാവരും വീട്ടിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചു. ഫഅദിന ലഹും, അവർക്കൊക്കെ റസൂലുള്ള അനുവാദം കൊടുത്തു. വഅഖദൂ മജാലിസഹും മിനൽ ബൈത്തി, വീട്ടിലതാ ഉള്ള സൗകര്യത്തിന് എല്ലാ ആളുകളും അതാ അകത്തും പുറത്തുമായി നിരന്ന് നിറഞ്ഞിരുന്നു കഴിഞ്ഞു. ഒരുപാട് ആളുകളുണ്ട്. എന്താ വീട്ടിലുള്ളത്? എന്താ വീട്ടിലുള്ളത്? ഒരു കപ്പ് പാല് മാത്രം. അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഖുദ് ഫഅ്തിഹിം, അബൂഹുറൈറ ആ കപ്പ് പാലെടുക്കൂ, ഫഅ്തിഹിം, നീ അവർക്കൊക്കെ കൊടുക്കൂ, എല്ലാവർക്കും നൽകൂ. ഫഅഖദതുൽ ഖദഹ, ഞാൻ ആ കോപ്പ കയ്യിലെടുത്തു. ഫജഅൽതു ഉഅ്തീഹി റജുല, തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്ക് ഞാൻ കോപ്പ കൈമാറി. ഫയശ്റബു, അയാൾ കുടിക്കുന്നു. ഹത്താ യർവാ, വയറ് നിറയെ കുടിക്കുന്നു. ദാഹം മാറുവോളം അയാൾ കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ദാഹം മാറുവോളം കുടിക്കുന്നു. പിന്നീട് കപ്പ് എന്റെ കയ്യിലേക്ക് മടക്കി തന്നു. അടുത്തയാളുടെ കയ്യിലേക്ക് ഞാൻ കോപ്പ കൈമാറി. ഫയശ്റബു, അദ്ദേഹവും കുടിക്കുന്നു. ഹത്താ യർവാ, ദാഹം തീരുവോളം അദ്ദേഹവും കുടിക്കുന്നു. പിന്നെയും കോപ്പ എന്റെ കയ്യിലേക്ക് മടക്കി തന്നു. മറ്റൊരാളിലേക്ക് ഞാൻ കൊടുക്കുന്നു. അങ്ങനെ അവിടെ കൂടിയ ആളുകളുടെ കൈകളിലേക്ക് മുഴുവനും ഞാൻ ആ ഒരു കോപ്പ പാലിങ്ങനെ കൊടുത്തു കൊടുത്തു. അവരൊക്കെ എന്റെ കൈകളിലേക്ക് അതാ കോപ്പ തിരിച്ചു തരുന്നു. കുടിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ഹത്തൻ തഹൈതു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും കുടിച്ചു തീർന്നു. ഇനി കുടിക്കാൻ ആരാണ് ബാക്കി? വീട്ടുകാരനായ നബി തങ്ങളും ഞാനുമാണുള്ളത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, എല്ലാവരും കുടിച്ചു ദാഹം തീർത്തു. ഫാഖദൽ ഖദഹ ഫവദഅഹു വലാ യദിഹി, പ്രവാചകന്റെ കയ്യിലേക്ക് കോപ്പയങ്ങ് കൊടുത്തു. ഫനളറ ഇലയ്യ, അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ അള്ളാന്റെ റസൂൽ ഒന്ന് നോക്കിയിട്ട് ഫതബസ്സമ, എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു വീണ്ടും. എന്നിട്ട് വിളിച്ചു സ്നേഹത്തോടെ, യാ ബാഹിർ അബൂഹുറൈറ. അദ്ദേഹം മറുപടി കൊടുത്തു, ലബ്ബൈക യാ റസൂലല്ലാഹ്. ഖാല, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തോടെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബഖീതു അനാ വ അൻത, ഞാനും നീയും അപ്പൊ ബാക്കിയുണ്ട്. എല്ലാരും കുടിച്ച് ദാഹം തീർന്നു അല്ലേ, നീ ഞാനും നീയും മാത്രം ബാക്കിയുണ്ട്. ഖുൽതു, അപ്പൊ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പറഞ്ഞു, സദഖ്ത യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ, ഇനി ഞാനും നിങ്ങളും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഖുഉദ്, ഇരിക്കൂ അബൂഹുറൈറ, ഫശ്റബ്, കുടിക്കൂ.
അപ്പൊ കുടിക്കുമ്പോഴുള്ള മര്യാദ ഇരുന്ന് കുടിക്കലാണ്. ഇതുവരെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിൽക്കുകയാണ്, എല്ലാവരും ഇരിക്കുകയാണ്, കാരണം അദ്ദേഹമാണ് കുടിപ്പിക്കുന്നത്. അവസാനം ഇനി ബാക്കി അദ്ദേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിലേക്ക് കൊടുത്തു. കൊടുത്തു പറഞ്ഞു, ഞാനും നീയല്ല ബാക്കിയുള്ളത്, എന്നാ ഇരിക്ക അബൂഹുറൈറ, നീ കുടിക്ക്. ഇശ്റബ് ഫശ്റബ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുടിക്കൂ. ഫഖഅത്തു ഫശരിബ്തു, ഞാൻ ഇരുന്നു കുടിച്ചു. കുടിച്ച് കപ്പെടുക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ പറയും, ഇശ്റബ്, കുടിച്ചോ, ഇനിയും കുടിച്ചോ. ഫശരിബ്തു, ഞാൻ വീണ്ടും കുടിച്ചു. കപ്പ് കണ്ട് മാറ്റുമ്പോഴേക്ക് ഫമാ സാല യഖൂൽ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഇശ്റബ് യാ അബാ ഹുറൈറ, ഇശ്റബ് യാ അബാ ഹുറൈറ, കുടിച്ചോ കുടിച്ചോ, നന്നായി കുടിക്കും, ധാരാളമായി കുടിക്കും. ഹത്താ ഖുൽതു, അവസാനം ഞാൻ പറഞ്ഞു, ലാ വല്ലദീ ബഅസക ബിൽ ഹഖി മാ അജിദു ലഹു മസ്ലകാ. അങ്ങേ സത്യം കൊണ്ട് അയച്ച റബ്ബ് തന്നെയാണ് സത്യം, ഇനി വയറ്റിലേക്ക് ഒരു തുള്ളിക്ക് ഇടമില്ല നബിയേ, നിന്നോട് പറയല്ല. അത്രയും വളരെ കൃത്യമായി വയറ് നിറയെ ദിവസങ്ങളോളമായി ഭക്ഷണം കാണാത്ത അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വലിച്ചു വലിച്ചു കുടിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂല് ഇത് കേട്ടപ്പോ പറഞ്ഞു, ഫാരിനി, നീ ആ കപ്പൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാരാ കുടിക്കാൻ? അള്ളാന്റെ റസൂല് കുടിക്കാൻ ബാക്കിയില്ല. ആ കപ്പിങ്ങോട്ട് തരൂ, ഞാനൊന്ന് നോക്കട്ടെ. ഫഅ്തൈതുഹുൽ ഖദ്ഹ, കോപ്പ ഞാൻ നബി തങ്ങൾക്ക് കൈമാറി. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് വശരിബൽ ഫദലാ, ഞങ്ങളൊക്കെ കുടിച്ചതിന്റെ ബാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ വന്ന ഒരു മുഅ്ജിസത്താണിത്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്തിനിടക്ക് ഇതുപോലെ ഒട്ടേറെ അനുഭവങ്ങൾ ഉണ്ടായതായി നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാലുകൊണ്ടാണ് ധാരാളക്കണക്കിന് സഹാബിമാര് കുടിച്ച് ദാഹം തീർക്കുന്നത്. എന്നാ ഇതെപ്പോഴും സംഭവിക്കുമോ? ഇതെപ്പോഴും ഇങ്ങനെ അള്ളാന്റെ റസൂലിന് പാലുണ്ടാക്കുന്ന മുഅ്ജിസത്തുണ്ടോ? ഭക്ഷണം ഉണ്ടാക്കുന്ന മുഅ്ജിസത്തുണ്ടോ? എങ്കിൽ പിന്നെ അള്ളാന്റെ റസൂല് തന്നെയും വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയത് എന്തിനാ? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു കല്ല് വയറ്റത്ത് കെട്ടിവെച്ചത് എന്തിനാ? സഹാബിമാർ അഹ്ലുസുഫയുടെ ആളുകൾ പട്ടിണി കിടന്നു എന്ന് പറയുന്നത് എന്തിനാ? ഇത് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത്, അള്ളാഹു ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരിലൂടെ നടപ്പിലാക്കുന്ന, മനുഷ്യർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത, ജിന്നുകൾക്ക് ചെയ്യാൻ കഴിയാത്ത അമാനുഷികമായ അത്ഭുതകരമായ കാര്യത്തിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അതൊരാൾ വിചാരിക്കുമ്പോൾ നടക്കുന്നതല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവൻ ചെയ്യുന്ന കാര്യമാണ്. ഇതുപോലത്തെ വേറെയും അനുഭവം അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ട്. ഒരിക്കൽ അഹ്ലു സുഫയുടെ ആളുകൾക്ക് എവിടുന്നോ സരീദ് കൊണ്ടുവന്നിട്ടുണ്ട്. സരീദ് പത്തിരിയും ഇറച്ചിയും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു വിഭവമാണത്. ആ ഭക്ഷണം അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് ഒന്ന് വിളിക്കാൻ.
ആരെങ്കിലും ഒന്ന് വിളിച്ചെങ്കിൽ എന്ന് വിചാരിച്ച്. വളരെ കുറഞ്ഞ ആളുകൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ, ഒരു തരി മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ, ഒരല്പം മാത്രം അതിൽ ബാക്കിയുണ്ട്. ആ സമയത്താണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ വരവ്. ആർത്തിയോടെ മഹാനവറുകൾ നോക്കുന്ന കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. പാത്രം കാലിയാകാനായിട്ടുണ്ട്, ഒരല്പം മാത്രമാണ് ഭക്ഷണത്തിന്റെ അവശിഷ്ടമായി, ഒരു ഉരുളയോളം മാത്രമാണ് ബാക്കിയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കയ്യിലെടുത്തിട്ട് അബൂഹുറൈറയോട് പറഞ്ഞു, കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ ഉരുള അദ്ദേഹത്തിന്റെ വയറ് നിറഞ്ഞിട്ടും പിന്നെയും ബാക്കി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഇതൊക്കെ സുഹൃത്തുക്കളെ എന്തിനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇസ്ലാമികമായ വളർച്ചക്ക്, ഉയർച്ചക്ക്, പ്രചരണത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ വിശപ്പ് സഹിച്ചിട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗകര്യങ്ങളുടെ പറുദീസയിൽ സ്വർഗ്ഗതുല്യമായ ജീവിതത്തിൽ കഴിച്ചുകൂട്ടുന്ന നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാലോചിക്കണം, എന്ത് ചെയ്തു എന്നാലോചിക്കണം. ദീനിന്റെ മാർഗത്തിൽ നമ്മൾ എന്ത് ത്യാഗമാണ് സഹിച്ചതെന്ന് ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്തിന്റെ ഈ ജീവിതം നമ്മൾ മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാം പഠിക്കണം, അറിയണം. നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഇസ്ലാമികമായി ഒരുപാട് ത്യാഗം സഹിച്ച മഹാന്മാരൊക്കെ, അവർക്കൊക്കെ വളരെയേറെ സൗകര്യങ്ങൾ ഒട്ടുമില്ലാഞ്ഞിട്ടും അവർ ഈ ദീന് പഠിച്ചിട്ടുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഇസ്ലാമികമായ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. നാം എന്തു ചെയ്തു? ദീനിനെ കുറിച്ച് പഠിക്കാൻ നമുക്ക് സമയമുണ്ടോ? സൗകര്യങ്ങളുടെ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഒരു ക്ലാസ്സിന് വന്നിരിക്കാൻ പോലും നേരമില്ലാത്ത ആളുകൾ, അത് പഠിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചറിയാത്ത ആളുകൾ, നമസ്കാരത്തിൽ ചൊല്ലേണ്ടുന്ന ദിക്ർ ദുആകൾ പോലും തെറ്റുകൂടാതെ പറയാൻ അറിയാത്തവർ, സൂറത്തുൽ ഫാത്തിഹ പോലും തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ അറിയാത്തവർ, കുളിക്കൽ എങ്ങനെയാണെന്ന് പോലും അറിയാത്ത സഹോദരിമാർ, ഹൈള് കുളി എങ്ങനെ നിർവഹിക്കണം എന്ന് പോലും അറിയാത്ത സഹോദരിമാർ, ജനാബത്തിൽ നിന്ന് എങ്ങനെ ശുദ്ധി വരുത്തണം എന്ന് പോലും അറിയാത്ത ചെറുപ്പക്കാരികൾ, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത വളർന്നു വരുന്ന ഒരുപാട് യുവാക്കൾ, യുവതികൾ, ഒരുപാട് തലമുറകൾ അങ്ങനെ വളർന്നു വരികയാണ്. ഇസ്ലാമിനെ കുറിച്ച് അവർക്കറിയില്ല. അള്ളാഹു നമ്മളോട് ചോദിക്കില്ലേ, ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, സർവ്വ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും തീർച്ച നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരും പ്രവാചകനുമൊക്കെ ഏറെ ത്യാഗം സഹിച്ചുകൊണ്ടാണ് നമുക്ക് ഈ വിജ്ഞാനം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്.
ആ വിജ്ഞാനവും ആ അറിവും ആ ഇസ്ലാമികമായ നിയമാവലികളും വിധിവിലക്കുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ള നമുക്ക് നൽകിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് അത് നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുമൊക്കെ നമ്മൾ സമയം കാണേണ്ടതുണ്ട്. അതിനൊരു വല്ലാത്ത താല്പര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഒരുപാട് മൈലുകൾ താണ്ടിയിട്ട്, ദിവസങ്ങളോളം യാത്ര ചെയ്തിട്ട്, മാസങ്ങളുടെ വഴിദൂരം താണ്ടിയിട്ടാണ് ഈ പാവങ്ങളായ സഹാബിമാരൊക്കെ ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടി യാത്ര ചെയ്തിരുന്നത് എന്ന് വരുമ്പോൾ എത്രത്തോളം സൗകര്യങ്ങളുടെ നടുവിൽ കഴിയുന്ന നമ്മൾ ഖുർആൻ പഠിക്കാനും ഹദീസുകൾ പഠിക്കാനും ഇസ്ലാമികമായി നമ്മുടെ ബാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാനുമൊക്കെ സമയമില്ലാത്ത, താല്പര്യമില്ലാത്ത, അതിനുവേണ്ട മനസ്ഥിതിയില്ലാത്ത ഒരധപ്പതനത്തിലേക്ക് ആപതിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ഞാനും നിങ്ങളുമൊക്കെ വളരെയേറെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് അഹ്ലുസുഫയുടെ ഈ ചരിത്രം എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിലൂടെ എന്നോടും നിങ്ങളോടും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തെ കൃത്യമായി തന്നെ നമ്മൾ ശുദ്ധീകരിക്കുക, നമ്മുടെ ജീവിതത്തിൽ അറിവ് നേടുക, ആ അറിവിന്റെ പ്രചാരകരും പ്രബോധകരുമായി നമ്മൾ മാറുക. അതിന് വേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാനുള്ള വേദികൾ ഉപയോഗപ്പെടുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ പഠിക്കാനുള്ള വേദികൾ ഉപയോഗപ്പെടുത്തണം. അത് പഠിക്കുക മാത്രമല്ല, ഏതൊരു ഇൽമ പഠിച്ചാലും ആ പഠിച്ച ഇൽമനുസരിച്ചുകൊണ്ട് ഈ അഹ്ലുസുഫയുടെ സഹാബിമാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് 10 ആയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ 10 ആയത്തനുസരിച്ച് പ്രവർത്തിച്ചിട്ടല്ലാതെ അടുത്ത ആയത്തുകൾ ഞങ്ങൾ പഠിക്കാറുണ്ടായിരുന്നില്ല എന്ന്. പഠിച്ചതനുസരിച്ച് അവരുടെ ജീവിതത്തെ ക്രമീകരിക്കണം എന്നവർക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്നതാണ് അവരുടെ ആ പ്രയോഗത്തിൽ നിന്ന്, ആ വാക്കുകളിൽ നിന്ന് നമ്മളൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് ഈ ദീനിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ അർപ്പിച്ച് കഴിഞ്ഞുപോയ മഹാരഥന്മാരായ സഹാബിമാർ, അവരോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗമാണ്. അവരെ വെറുക്കൽ അള്ളാഹുവിന്റെ ദീനിനെ വെറുക്കലാണ്. ഇന്നും ഇസ്ലാമികമായി സഹാബിമാരെ വളരെ ചീത്ത പറയുന്ന, സഹാബത്തിനെ തള്ളിപ്പറയുന്ന ഒരുപാട് പിഴച്ച കക്ഷികളുണ്ട്. സഹാബിമാരെ സ്നേഹിക്കുക എന്നത് ഹുബ്ബുൽ അൻസാരി മിനൽ ഈമാൻ, അൻസാറുകളെ സ്നേഹിക്കുക ഈമാനിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സിബാബുൽ മുസ്ലിമി ഫുസൂഖ്, ഒരു മുസ്ലിമിനെ ചീത്ത പറയൽ അത് തെമ്മാടിത്തമാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ രൂപത്തിലൊക്കെ ത്യാഗം സഹിച്ച ആ മഹാരഥന്മാരെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? അവരൊക്കെ ഈ ദീനിന് വേണ്ടി ഒരുപാട് സഹിച്ചത്, അവർ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച് അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും ഈ ദീൻ എത്തിച്ചു കൊടുക്കാൻ അവർ വേണ്ടത് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ഈ ദീൻ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ നാം സമാധാനിക്കുന്നു? ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ നോമ്പെടുക്കുന്നുണ്ടല്ലോ, ഞാനിങ്ങനെ തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കുന്നുണ്ടല്ലോ എന്നാണ് നമ്മുടെ തോന്നൽ. പക്ഷേ മുൻഗാമികൾ അവരങ്ങനെ ജീവിച്ചതിനെ പോലെ അതിനേക്കാളപ്പുറം ഈ ഇസ്ലാമികമായ കാര്യങ്ങളെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടതവർ ചെയ്തിട്ടുണ്ട്.
ആ മാർഗത്തിൽ പ്രിയമുള്ളവരെ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്, ബാധ്യതയുള്ളവരാണ് എന്നെല്ലാ സഹോദരീ സഹോദരന്മാരും ഉൾക്കൊള്ളണം. അങ്ങനെ ഇസ്ലാമികമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് നേടി അത് പ്രചരിപ്പിച്ച്, ഒരു കാര്യം കേട്ടാൽ അതിന്റെ CD വിതരണം ചെയ്ത്, വായിക്കാൻ കൊടുത്ത്, പറഞ്ഞു പഠിപ്പിച്ച്, ചർച്ചകളിൽ കൊണ്ടുവന്ന് ഇതിനെ എങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുവാൻ സാധ്യമാകുമോ ആ മാർഗങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതിലൂടെയായിരിക്കും നമുക്ക് രണ്ട് ലോകത്തും സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവുക. ആ മാർഗത്തിലൂടെ ചിന്തിക്കുവാൻ ഈ രൂപത്തിലുള്ള ചരിത്രങ്ങൾ നമുക്ക് ഗുണപാഠമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ നാഥൻ അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ആ ശരിയായ പാതയിലൂടെ ജീവിച്ചു മരിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിലും അവന്റെ തുണ നമുക്കുണ്ടായി തീരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. രോഗികളായി ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നു, വീടുകളിൽ കഴിയുന്നു. അള്ളാഹുവെ, അവരുടെ എല്ലാ വേദനകളെയും നീ ലഘൂകരിക്കുകയും അവരുടെ രോഗങ്ങൾ നീ സമ്പൂർണ്ണമായി ശിഫയാക്കുകയും ചെയ്യണമേ നാഥ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.